ഹലോ ഗായ്സ്, നമ്മളിത് എവിടെയാണ് വന്നിരിക്കുന്നത്?
നമ്മൾ
റിയാദ് സൂയിലാണ്. അവിടെ ഒരു അടിപൊളി സാധനം ഉണ്ടെന്നാ പറയുന്നത്. നമുക്ക് പോയി നോക്കാം. Come on.
ആ, വവ്വാല്.
വവ്വാലോ? വവ്വാലുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
അടിപൊളി സാധനം വവ്വാൽ.
नहीं, उल्टे लटक रहा है। नहीं, उधर छत पे लटक गया, देखो उधर छत पे लटक गया वो। उधर कैसे लटका है?
ആ, അതാ വവ്വാല്.
बैट।
ഓക്കെ, മതി.
ഓഫ് കോഴ്സ് നമ്മളിടും. എന്താണ്? ഹലോ ഗോയ്സ്, നമ്മളിന്ന് റിയാദ് സൂയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് വെള്ളക്കടുവ. ഇത് നമുക്ക് വീഡിയോ.
അല്ലല്ല, അത് പുലിയാ.
അതെ അതെ, ഇതാണ് ജംഷിക്കാക്ക തൊട്ട കടുവ.
ഇത് പുലിയാ. ഇതാ, എന്റെ കുട്ടീനെ എടുക്കടി. എവിടെ പോന്ന പുലി? പുലിയുടെ
ദുദു ദുദു പുലി പുലി മീ.
എന്താ? ആ,
അതിന്റെ ഉള്ളിൽ ഇട്ടിട്ട് ആയതാ.
വേട്ട നിൽക്കുന്നത്
ഓ, ഇരിക്കണതാ. ജംഷി തിന്നാൻ കൊടുക്കലുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ.
അതിന് നടക്കാനും പറ്റില്ല.
ആ ശരി. എന്താ സിലിയോ? എന്താണ്? അതെന്താണ്?
അതിന്റെ മുകളിൽ.
എന്തിന്റെ മോള്? ആ, അവിടെ കിടക്കണ്ട് കിടക്കണ്ട്. ഇതൊക്കെയാണ് വീഡിയോയില്.
അതിനെ തിന്നാൻ
ഗൈസ്, ഇതാ അവിടെ ഉണ്ട് കേട്ടോ, നമ്മ കാണിച്ചു തരാം. ഇതാടി ഇതാടി, ഞാൻ സൂയി നോക്ക്. ഇതാ കണ്ടാ കണ്ടാ.
അവിടെ മിട്ടുകരടി.
പേരൊക്കെ ഉണ്ടല്ലോ, മിട്ടുകരടി, ഫീഡ് ചെയ്ത പുലി.
ശോഷിച്ചാനാ.
ഇത് ഇത്രയും വെൽത്തിയാണത്.
ശോഷിച്ചിട്ടൊന്നുമില്ല.
ആ, ഇത് കല്യാണം കഴിക്കാനല്ലേ, കാണാനല്ലേ?
ഇത് എത്ര ഏജുള്ള ആനയെന്നറിയോ? ഈ പ്രായത്തിൽ ഈ ഒരു
ആ, ഞാൻ 2-3 കൊല്ലം മുന്നേ വരുമ്പോഴും അത് ഇങ്ങനെ തന്നെ.
യൗവനം മെയിൻറ്റെയിൻ ചെയ്താണ്. യൗവനം മെയിൻറ്റെയിൻ ചെയ്യാണ്.
ഇങ്ങനെ.
എന്റെ മോളിന്റെ കളർ എങ്ങനെയാണ് ഇവര് ഈ കറുത്ത ആനയാണല്ലോ.
അതാ ആനെ കണ്ടുവരുന്ന ഞാനും സൽമാൻ എടുത്തു.
ആ, വേണമെങ്കിൽ അഭിപ്രായം ചോദിക്കോട്ടോ, ആന എങ്ങനെയുണ്ട്?
ആ ശരിയാ. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ആന? അടിപൊളി അടിപൊളി ആനയല്ലേ?
നല്ല പ്രായമായ ആന. എടോ, ഇത് ചളി പിടിച്ച ആനയല്ല, ഇത് ആക്ച്വലി നോക്കുക, എന്തോ
അത് ഞങ്ങൾ 3 കൊല്ലം മുന്നേ വരുമ്പോഴും ഈ ആന ഇങ്ങനെയാണ്. അപ്പൊ യൗവനം കീപ്പ് ചെയ്യുന്ന ഒരു ആനയാണ്.
ഇത് ശോഷിച്ച ആനയെ പാത്തു.
ആന അനങ്ങണില്ല, അതാണ്. കണ്ടോ, അവിടെ വെള്ളം ഉണ്ടായിട്ടാണ്. ഒന്ന് കുളിക്കായിരുന്നു അല്ലേ?
ചെവിയൊക്കെ എന്റെ ഡിഫറെന്റ് കേട്ടോ.
ഇനി പാത്തു തല്ലുണ്ടാക്കൂട്ടോ. പാത്തുവിനെ കൂട്ടിയില്ലാറിഞ്ഞിട്ട് ഫുഡ് കഴിക്കുമ്പോ അടിയായിരുന്നു കേട്ടോ, കൂട്ടിയില്ലാറിഞ്ഞിട്ട്.
ആക്ച്വലി ഒറ്റപ്പെട്ടുകൊണ്ട് ഒച്ചപ്പാട് കേൾക്കില്ലേ?
ആ കണ്ടാ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ.
ഇവിടെ സഹിക്കണമെങ്കിൽ.
അതിനൊരു പേരുണ്ട്.
ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു ഒട്ടകം പോലെ ഉണ്ട്, ഒരു അടിയും പോലെ അല്ലേ?
അതെ അതെ.
ഒന്ന് കണ്ടത്
ആടകം.
എന്ത്?
മാന് മാന് കൊമ്പുള്ള മാന്.
ആ ഓക്കെ. എന്താ കണ്ടത്? ഒന്നും കാണാല്ല.
മാന്
കൊക്കോ ഉണ്ടോ? കൊക്കോ
ഉണ്ട് പൊന്ന നടക്കപ്പാ. എന്ത്?
അതിന്റെ പേര്
ആ ആടോ?
ആടോ?
പാത്തില്ല പറഞ്ഞ ആടാന്ന്.
അതെന്തൊക്കെ പറയുന്നത്?
ഏ ആണ്ടവിടെ.
ദാണ്ട അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ ആട് എവിടെ കേട്ടെ.
അവസാനം
മയിൽ.
ആ ഇതാ
ഞാനിപ്പോ ഇവിടെ എടുത്തോ, തീരെ ഇവിടെ എടുത്തോ.
മാനത മുന്നിൽ.
ഇവിടെ താഴത്തേക്കതാ വെള്ള കളർ, വെള്ള മാൻ. നമുക്ക് അപ്പുറത്ത് ഇത് കാണാം.
ഇതിന്റെ ഉള്ളിൽ കൂടെ കേറാൻ പറ്റിന്ന്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ കേറിയിട്ടാ കണ്ടീന്ന്. ആ അതിന്റെ ഉള്ളിൽ കൂടെ കേറിയ ഗ്ലാസിന്റെ ഇതിൽ കൂടെ കേറിയിട്ടാ നമ്മള് കണ്ടീന്ന്.
പോട്ട് കരടിയും പോയോ?
ഇതിപ്പോ നിങ്ങളെ വ്ളോഗായി പോവോ? നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞാൻ തരാം, ഞാൻ തരാം.
നമ്മൾ പോകുന്നുണ്ട്.
വാ.
കരടി എവിടെ? പറയ്, കരടി എവിടെ? അല്ല, വലിയ ജിറാഫുണ്ട്.
അതിനാട്ടി വലിയ ജിറാഫുണ്ടോ?
ആ
കേട്ടോ, നമ്മള് ഫീഡ് ചെയ്ത ജിറാഫ്.
ഏത് പൊന്നാ?
കേറണോ എനിക്ക്?
അതിന്റെ മേലെ കേറണോ?
ജന്മ പിടിക്കണം.
ആ സീബ്ര.
ആ സാധനത്തിന്റെ മേലെ കേറിയിട്ട് നമ്മള് ഫീഡ് ചെയ്തിരുന്നത്.
ആ ജിറാഫിനെ
ആ ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ മേലെ കേറിയിട്ട് നമ്മള് ഫീഡ് ചെയ്തിരുന്നത്.
അതിന്റെ മേലെ കയറിയിട്ട് അത് ഈ ജിറാഫിനെ ഫീഡ് ചെയ്തേ.
അതിന്റെ മേലെ കേറിയിട്ട്.
ഇത് സീബ്രല്ലേ?
ഞാന് സീബ്രാന്നല്ലേ പറഞ്ഞേ?
പിന്നെ രണ്ടാമത് ഈ ജിറാഫ് പറഞ്ഞു.
അല്ല, അത് ജംഷി പറഞ്ഞേ.
അല്ല, ഇവിടുന്ന് ജിറാഫാ. സീബ്ര എങ്ങനെ അങ്ങോട്ട് എത്താ?
ആദ്യം ഇവിടെ ജിറാഫിന്.
അത് ശരിയല്ലോ. ജിറാഫ് എങ്ങനെ, സീബ്ര എങ്ങനെ അവിടെ എത്തിയേക്കാരം?
നീ ഉറപ്പിക്ക്.
രണ്ടാണെങ്കിലും ഞാൻ അവിടുന്ന് കൊടുക്ക.
അതാ
ഈ ഒരു പോലത്തെ അല്ല ജെംസി എന്താ പറയുക? എംസി
ജംഷി വെള്ളക്കടുവനെ തൊട്ടിക്കണ്.
അതുണ്ട്. ആ ജിറാഫതാ.
ആ കണ്ട കണ്ട കണ്ട. അപ്പൊ ആരായി? ഇപ്പൊ ആരായി?
അവിടെ വരാം.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പണി. താൻ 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 താ നമ്മടെ മുതലാളി വരുന്നുണ്ട്.
നമ്മളെല്ലാം മിസ്റ്റേക്ക് കേട്ടോ.
ആ
ആ ആ ആ കയ്യെടുക്ക്.
പിന്നെ പറഞ്ഞാൽ സമ്മതിച്ചു. മുമ്പ് പറയുന്നുള്ളൂ കയറിയല്ലേ?
ആ കണ്ട പായസം നോക്കണു പറഞ്ഞ പാക്കത്തെ കയറി പോണു.
അല്ല, ഇനി പണ്ട് ഫുഡ് എടുത്തല്ലേ?
കൊടുത്തില്ല, കൊടുക്കാൻ പറ്റൂന്ന് പറഞ്ഞേ. നമ്മളൊന്നും കൊടുത്തില്ല, എംസിയല്ലേ കൊടുത്തത്.
ഇതാ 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 ഇതാ.
എന്ത് പൊന്നാ?
ഈ ജീവന്റെ കുട്ടിയൊക്കെ വേറെ കളർ.
ആ അത് സീബ്രന്റെ കുട്ടി ആയിരിക്കൂല.
അത് സീബ്രന്റെ കുട്ടിയല്ല, അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
സമ്മതിക്ക് സമ്മതിക്ക്. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ?
എന്താണ്? അല്ല, അതെന്താന്ന് പറഞ്ഞത്?
വെറുതെ സീബ്ര റാസിസം കൊണ്ടല്ലേ.
കൺഫ്യൂഷൻ ആയില്ലേ?
അതാ കൊറേ ജിറാഫ് ഉണ്ട് അവരും.
എടാ, നമുക്ക് അവിടെ നോക്കിയാൽ മതി.
ആന്ന് ഇനിയിപ്പോ അവിടെ എത്തുമ്പത്തിന് ജിറാഫ് പാട്ടിന് പോകും.
എല്ലാം കൂട്ടിക്കറിയാണ്.
ഗൈസ്, ഫായിസ് വന്നിക്കണെന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂട്ടിക്കയറി പോകുന്നു. ഇതിപ്പോ മൂന്നാമത്തെയാണ് പോകുന്നത്.
നീ പോവാ.
ആ, നാലാമത്തതും പോകുന്നുണ്ട്. വരി വരിയായിട്ട് എല്ലാരും പോകുന്നുണ്ട്.
നമുക്കേ കുറച്ച് വെള്ളം വേണം. ബാ. വെള്ളം വേണമെങ്കിൽ മസ്റ്റല്ലേ?
ആ
നമ്മളിതാ എത്തിയിരിക്കുന്നു. അവിടെ ഒരാൾ മാത്രം ഫായിസിനെ എത്തി വലിഞ്ഞു നോക്കുന്നുണ്ട്.
ഇവിടെ പണ്ട് ഫുഡ് കൊടുത്താ. എവിടെ കയറി ടൈമല്ലോ?
അയ്മന അപ്പുറത്തപ്പുറത്ത് ഒരാൾ മാത്രം ഫായിസിനെ കാത്തു നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും പോയിരിക്കുന്നു.
ഇനി ചിലപ്പോ ഫുഡ് കൊടുത്ത ജിറാഫ് ഇതായിരിക്കും അല്ലേ?
അതെ അതെ, ഞാൻ ഫുഡ് കൊടുത്തതിന്റെ നന്ദിയാണ് അത് കാണിച്ചത്. കണ്ടോ, അത് എത്തി നോക്കുന്നുണ്ടോ?
നോക്കണ്ടേ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
തെരഞ്ഞു നോക്കണ് കേട്ടോ, തെരഞ്ഞു നോക്കണേ.
ആൾക്കൂട്ടത്തിന് മനസ്സിലാവുന്നില്ല.
അതാ ഫായിസിനെ കാണാനില്ലാന്ന് പറഞ്ഞ തെരയുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെ.
കഴിഞ്ഞൊരു കൊല്ലായിട്ടുള്ള കുറച്ച് മുമ്പേ ഇവിടെ ഫുഡ് കൊടുത്താ ജിറാഫിന്. കഴിഞ്ഞൊരു കൊല്ലായിട്ടുള്ള കാത്തിരിപ്പാ.
കണ്ടന്നെ കാണണ്ടേ?
ഇനി വേറൊരു കൺസേൺ ഉണ്ട്. മറ്റേ പുലിയില്ലേ, ജംഷി ഫുഡ് കൊടുത്ത.
കടുവ കടുവ കടുവ,
എവിടെയാ
ജംഷി എന്തൊക്കെ പറയണ്ടേ?
വൈറ്റ് വെള്ളക്കടുവ വെള്ളക്കടുവ.
ആണോ?
വെള്ളക്കടവാ ഉണ്ടായാ മതി. നീ അന്നാടി വവ്വാലിനെ കണ്ടു, പിന്നെ എന്താ പരുത്തിനെ കണ്ടു.
ഇനി കുറച്ച് കഴിഞ്ഞാല് കോഴി, താറാവ്, അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട്.
അതൊന്നും വേണ്ട, ചെറിയ സാധനങ്ങൾ നമുക്ക് വേണ്ട. എന്നെ മെയിൻ ചെയ്യുമ്പോൾ ജംഷിന്റെ കടുവയാണ്.
ആ അത് ഒരു ഒന്നൊന്നര ആയിരിക്കും.
ഇതെന്താ കുഞ്ഞാ? എന്ത്?
കാട്ടുമയില്,
മമ്മമ്മ ബബ്ബ
കാട്ടുമയില.
ബബ്ബ.
അല്ല വാ.
എല്ലാം കണ്ടോ? ഫായിസ് എത്തിയ കൂട്ടി കേറി. അതാണ്, എത്തിയ കൂട്ടി കേറി, ഒക്കെ കൂട്ടി കേറി.
അവൻ വരുന്ന കണ്ടോ?
എന്താണ് എന്താണ് സാധനം? എന്താ
നോക്കിയോ?
ഇതോ ഫ്ലിപ്പിംഗ് ബേർഡ് അല്ല, ഫ്ലിപ്പിംഗ്
ഫ്ലിപ്പാണ്.
അതിന് കൂട് കാണാല്ല തോന്നുന്നു ഉഴപ്പ് കേറാന്. അത് നാല് പുറം തെരയാണ്.
ഒരു ദിവസം പറയും, സമ്മതിക്കില്ല.
ആണേ, നോക്കിക്കോ നോക്കിക്കോ.
കേട്ടോ.
ഇതല്ല ചെങ്ങായിമാരെ അവിടെ നിക്കണു.
അപ്പത്തല്ലേ?
ആ, ഇത് കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തും.
ആ ഇത് മറ്റേ ഇതും ഇതാ.
മാന്റെ കാറ്റഗറി
ഇതാ എല്ലാരും ഇങ്ങനെ കണ്ടോളിയും, അതായിരിക്കും നല്ലത്.
അല്ല, അതാണ് സാധനം. അതിന്റെ കഴുത്തിന്റെ അടിക്കത്ത് നോക്ക്.
ആ,
അത് കളർ ചെയ്തോ?
ഏയ്
വേറെ ഒന്നുമില്ലല്ലോ. പച്ച കളർ,
അത് ഈ വെള്ളത്തിൽ വീണപ്പോ ചളിയായതേക്കാരം.
പച്ച കളറല്ലോ.
ആ, പായൽ പിടിച്ചതേക്കാരം, പായൽ പിടിച്ചതേക്കാരം.
ചളി പറയല്ലേ. വാ, അടുത്തത് അടുത്ത മറ്റേ ഒട്ടകം
ആ ഞാൻ അല്ല, ഇവിടെ വന്നോട്ടേക്കല്ലേ.
ആ സോറി, തുർക്കിഷ് ഒട്ടകം.
കൂനുള്ള കൂനുള്ള ഒട്ടകം ടർക്കിഷാണ്. ഗൈസ്, നിങ്ങൾക്ക് ഭാഗ്യമില്ല, അത് പൂട്ടിയിരിക്കുന്നു.
എവിടെ?
ടർക്കിഷ് ഒട്ടകത്തിനെ കാണാനില്ല. ഇവിടെ നോക്കിയാൽ തന്നെ കാണും, പക്ഷെ അത് പൂട്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഭാഗ്യമില്ല. സാധനം എന്താ അവിടെ? ആ മോനെ പറഞ്ഞില്ല നീ.
ആ പക്ഷേ നിങ്ങളൊക്കെ ഇവിടെ അല്ല, ഇവിടെ
അവൾക്ക് ഇവിടെ നിക്കല് ഉണ്ട് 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 മക്കൾ.
ഇനി കാണാതെ പഠിച്ചാ, സൂ മൊത്തം കാണാതെ പഠിച്ചാ.
ആ, ഞാൻ എത്ര വട്ടം വന്നാന്നറിയോ?
മൂന്നെട്ട ഇതുകൂടി കാണില്ലേ?
4. മതില് ചാടുന്നവർക്ക് എന്തുമാവാലോ. ഞാൻ ഫൈസ് എത്തുന്നതിന് മുന്നേ വരണമെന്ന് വിചാരിച്ചതായിരുന്നു. കാരണം ഫൈസിനെ കണ്ടാ ഇത് കൂട്ടിപ്പോയാലോ, പറയാൻ പറ്റൂല.
ആ ബിനുവിനെ കണ്ട് തല ആത്തിട്ട് പേടിച്ചിട്ട്.
ബഹുമാനാണ്, ബഹുമാനം. നമ്മളൊക്കെ പണ്ട് അറിയുന്നതാണ്. ഇതെന്താണ്? എന്റെ കുഞ്ഞാ? ഒട്ടകോ?
എന്താ പറഞ്ഞ?
ഹായ് പറ, ഹായ് പറഞ്ഞേ. ടാറ്റ കൊടുത്ത കുഞ്ഞാ.
കൈ കൈ കൊടുക്ക്, കൈ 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 കൊടുക്ക്, കൈ കൊടുക്ക്. എന്നാ മതി. ടാറ്റാ. നമ്മൾ എന്ത് മോനെ കിട്ടാ.
കിട്ടുന്നുണ്ട്.
എവിടെ പൊന്നാ?
ടാറ്റാന്ന് പറഞ്ഞേ.
ടാറ്റാ.
ഇന്നൊരു അവ കൊടുത്താളെ. ലൈറ്റ് പോകുന്നുണ്ട്.
ആ
ഇഷ്ടായോ കുട്ടിക്ക്? ഇഷ്ടായോ? അശിലു ഇഷ്ടായോ? ഇഷ്ടായോ?
നെഞ്ചില് കുട്ടിയുണ്ട്. അവിടെ ഈ
ഏതിന്റെ സഞ്ചിയില്?
ആ നിക്കണത്.
ഇപ്പൊ ചാടി വന്നതിന്റെ.
ആ ആ
അശിലുവിന് ഇഷ്ടായിക്കണേ. അശിലുവിന് ഇഷ്ടായോ? സൂപ്പറാ, സൂപ്പറാ.
ഈന്ന് അപ്പൊ എന്ത്?
ജംഷി കണ്ടെത്തിയതാണ്. വേണമെങ്കിൽ ശ്രദ്ധിച്ചു നോക്കി, കാനങ്ങണാണ്.
അല്ല, അത് കുട്ടിയുണ്ട്.
ഉണ്ട്, നോക്ക് അതിന്റെ സഞ്ചിക്കൊക്കെ.
ഇവരങ്ങനെ തന്നെയാണ് കുട്ടിനെ കൊണ്ടുപോവാ.
പോയിതാക്കി. അതുണ്ടോന്നുണ്ടോ
അത് തന്നെയാണ്.
അതിനെന്നെ പറഞ്ഞതേ.
അവിടെ ഇതിലുണ്ട്.
അമ്മോ എന്താണ് അമ്മട് പറഞ്ഞപ്പോ അമ്പോ.
രേഖ പൊട്ടിട്ടത് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
കണ്ടോ ഇതിന്റെ ഉള്ളിൽ ചാടി നോക്ക്, ഇതിന്റെ ഉള്ളിലുണ്ട്. ആ
ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇങ്ങനെ മൈതാക്കിയത്.
അല്ല, നമ്മള് പറഞ്ഞത് അതിന്റെ ഉള്ളിൽ തന്നെ. ആ സഞ്ചിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക.
ഏത്?
ആ അത് വേറെ സാധനം കേട്ടോ. അത് വേറെ ഒന്നാണ്. അതിന്റെ ഉള്ളിലുണ്ട്, ഉള്ളിൽ പോയി കഴിഞ്ഞാൽ.
അല്ല, നമ്മള് റൗണ്ട് അടിച്ച് വരുമ്പോ അങ്ങോട്ട് എത്തും.
അപ്പൊ അതിന് പൂട്ടും.
അതറിയില്ല, പക്ഷെ നമ്മൾ എത്തും, എത്തും എത്തും.
അല്ല, എനക്ക് മറ്റേ ഫീൽ ചെയ്ത ആ ഒരു വൈറ്റ് ഇതില്ലേ, ഫോട്ടോ എടുത്ത ടൈഗർ.
ആ അതുണ്ട് അവിടെ. യമു വേറെ, ഒട്ടപക്ഷി വേറെ. ഒട്ടപക്ഷി അത്ര ഉണ്ടാവില്ല അധികം നാട്ടില്. യമുവിനെ നാട്ടിൽ നമ്മൾ ഫാമിൽ വളർത്തുന്നതാ, കോയിനെ വളർത്തുന്നത്. ആ ഇതത്ര പറക്കൂല.
പക്ഷെ നല്ല പറക്കൂല, അത്ര പറക്കൂല.
ഇതിനാണ് എല്ലാരും വളർത്തുക.
ഇത് ഓടാ, ഇത് ഓടുള്ളൂ, അത്ര പറക്കൂല.
എഗ്ഗോ കിട്ടും.
ഫായ്സിന്റെ കോൺസെപ്റ്റ് കിട്ടിയില്ല.
ഞാനൊന്നും പറയുന്നില്ല.
അത് കൊടുത്തല്ലോ.
ഫ്രൂട്ട്സേ തിന്നു.
നല്ല മൂത്ത സാധനം. അങ്ങനത്തെ സാധനമാണ്.
നമ്മളെ കിട്ടിയ കൈത്തിനടിക്കല്ലോ. ഇത് ഭയങ്കര പവറായിരിക്കും. നമ്മളൊന്നും ഇങ്ങനെ കൈകൊണ്ടൊന്നും തട്ടിയിട്ടാ ഓടിത്തൂല. 500 kg ആയിട്ടാണ് ഇതിന്റെ ബൈക്ക് ഫോഴ്സ്, അല്ല, പഞ്ചിങ് ഫോഴ്സ് ആണ് വരുന്നത്. Hello guys.
ഇതെന്താ സാധനം?
ജാഗ്വർ.
ടെൻഷൻ ഉണ്ട് തോന്നണല്ലേ നല്ലോണം? അല്ലെ, അതിന് നല്ല ടെൻഷൻ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ഇനി വീഡിയോ എടുക്കല്ലേ, എന്റെ യൂട്യൂബ് ചാനൽ വരുന്നല്ലേ?
ഓ.
അതിനോട് സബ്സ്ക്രൈബും ടിങ് ടിങ്ങും അടിക്കാൻ പറ.
അത് പ്രഗ്നന്റ് ആണെന്ന് പാത്ത് കണ്ടെത്തിയിരിക്കുന്നു.
മാറിക്കോ മാറിക്കോ പാത്തേ. അവിടെ ഇവിടെ ഒന്നും പോയി കിടക്കുന്നില്ല.
ആ, ഒരു പേടിയില്ല അവർക്ക്, അതാണ്.
ഓരെന്തിനാ പേടിക്കണം? നമ്മളല്ലേ പേടിക്കണ്ടേ? നമ്മളെങ്ങനെ ഓരോ ഇതിൽ പെട്ട.
പക്ഷെ അതൊക്കെ ഭയങ്കര ഒരു ഹെൽത്തി അല്ലേ, ഒരു ഫിറ്റ് ആയിട്ടില്ലേ? ആ പുലിയൊക്കെ ഉണങ്ങി പൊടിച്ചു പോയി.
അത് അതല്ല, ഇതിന്റെ അങ്ങനെ ആയിരിക്കും.
വാ. വാ, പോവാം.
എല്ലാരും അതാ തൊടണേ.
ഒറാങ്കുട്ടനാണത്.
ഇത് മൃഗങ്ങളാണ് കുട്ടി, അവർക്ക് വയലൻസ് ഉണ്ട്. നമ്മൾ ഫ്രീ ആയി കയറിയതല്ലേ ഓസിക്ക് വന്നിട്ട്.
പൈസ തരണ വന്നേ ചേച്ചി.
എവിടെ എവിടെ നിങ്ങൾ പൈസ അറിഞ്ഞത്?
നമ്മൾ മാടിച്ച് പൈസ കൊടുത്തില്ലേ? അതാ വെള്ളം നിന്ന്.
വെള്ളു വെള്ളു വെള്ള വെള്ള വെള്ളോ. ആ തിരക്കിലെങ്കിലും നിന്നെ പെടുത്തും. ഞാൻ ഇതുവരെ ഇല്ല.
സൽമാൻ പറയുന്ന ഇനി കുടുംബക്കാരെയൊക്കെ ഒരുമിച്ച് കണ്ടതിനുള്ള സന്തോഷമായിരിക്കും ഇനി ഡാൻസ് കളിച്ചെന്നൊക്കെ.
എന്ത് ഇനിയുണ്ട്? ഞാൻ എടുത്തിട്ടില്ല.
ഇങ്ങനെ കണ്ട ഇങ്ങനെ.
യൂട്യൂബ് ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ഒന്നും അറിയില്ല മക്കളെ.
ഹലോ ഗുയ്സ്, ഇതാണ്
ആ. ഇതാണ് ന്യൂ കപ്പിൾ വിത്ത് ബേബി. അപ്പൊ ഞങ്ങളെ സൂ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിരിക്കാണ് ഗൈസ്. അപ്പൊ റിയാദിലുള്ളവരാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. അത് നമ്മളെ വീഡിയോ കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും മസ്റ്റ് ട്രൈ ആണെന്ന്.
ജംഷി വലിച്ചോട്ടോ.
ചെങ്ങായി വണ്ടി കൊണ്ടുപോയിട്ടിട്ട് വണ്ടി എവിടെയെന്ന് അറിയാതെ അന്വേഷിച്ച് നടക്കുന്നു.
തേരാ പാര നടക്കുകയാണ് ഗൈസ്.
ആ വണ്ടി, ആ
നമ്മളെ വണ്ടി കാണാനില്ല.
ഫുൾ റെസ്പോൺസിബിലിറ്റി
എല്ലാം അറിയുന്ന പോലെ ദാ മുന്നിൽ ഒരാൾ നടക്കുന്നുണ്ട്. ഇവിടെ വണ്ടി ഉണ്ട്, ഇവിടെ വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വണ്ടി എവിടെയാണെന്ന് അവർക്ക് തന്നെ അറിയില്ല ഗൈസ്.
കാണണ്ട്, പക്ഷെ എവിടെ വെച്ചെന്നറിയില്ല.
കാണാണ്ട് കാണാണ്ട്, ദാ ഇവിടെ ഇവിടെ എന്ന് പറയുന്നുണ്ട് കണ്ടോ.
അവിടെ വണ്ടി, അവിടെ വണ്ടി.
ഏ, നമ്മളെ വണ്ടി കിട്ടിയേ.
വണ്ടി കിട്ടിയ സന്തോഷത്തിലാണ് ഗൈസ്.
ഏ.
എന്നാ ഓഫായി.
ഓടിക്കില്ല കേട്ടോ സൽമാനെ.